ഹായ് ഹലോ, ഇപ്പൊ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ സുധിയുടെ കള്ളങ്ങളെല്ലാം പൊളിച്ചിരിക്കുവാണ് ഇപ്പോ. എന്നാൽ കള്ളങ്ങൾ പൊളിഞ്ഞുവെങ്കിലും, സുധിയുടെ കള്ളങ്ങൾ ഇപ്പോ പൊളിഞ്ഞുവെങ്കിൽ പോലും ശ്രുതിയുടെ സംശയം ഇതുവരെയും തീർന്നിട്ടില്ല. എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്, എന്തൊക്കെയോ ചന്ദ്രമതിയും സുധിയും എന്നിൽ നിന്ന് മറയ്ക്കുന്നുണ്ട് എന്നൊരു സംശയം ശ്രുതിയുടെ മനസ്സിലില്ലാതില്ല. ഒരേ സമയം പൈസയുടെ കാര്യം ഇരുവരും മറന്നു പോയി എന്ന് പറയുന്നത് ശ്രുതിയെ മനസ്സിൽ ഇപ്പോഴും സംശയം ഉണർത്തുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴും ഒരേ സമയത്ത് ഇത്രയും, അതും പത്തോ ഇരുപതോ രൂപയൊന്നും അല്ല, ഒരു ലക്ഷം രൂപ രണ്ടുപേര് വാങ്ങിയവരും കൊടുത്തവരും മറന്നുപോയി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നതാണ്. എന്നാൽ ഈ ഒരു സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുമ്പോഴും ഇന്നത്തെ എപ്പിസോഡിൽ ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്ന ചില ചില പ്രശ്നങ്ങളാണ് ശ്രുതിയുടെയും രേവതിയുടെയും സച്ചിയുടെയും സുധിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ അത് മാത്രമല്ല, ഇന്ന് സച്ചി സുധിക്കും ശ്രുതിക്കും ഇട്ടൊരു വമ്പൻ പണി തന്നെയാണ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു പണിയോടുകൂടി അവരുടെ മോഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം താറുമാറാകാൻ പോകുന്ന സംഭവങ്ങളാണ് ഇനി രേവതിയുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വലിയൊരു പൊട്ടിത്തെറികൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ വർഷയുടെയും ശ്രീകാന്തിന്റെയും പ്രണയം പൂവണിഞ്ഞ സന്തോഷത്തിലാണ് ഇരുവരും. അങ്ങനെ ആ വർഷയെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രീകാന്ത് പോയ സമയത്തും ഭാമ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു. തിരിച്ച് ശ്രീകാന്ത് വന്നിട്ട് വരുന്ന വഴിക്ക് ദേവുവിനെ കണ്ടു. അപ്പൊ ദേവു സൈക്കിളും ഉരുട്ടിക്കൊണ്ട് നടന്നു നടന്നു വരുന്നത് കണ്ടിട്ട്, നീ എന്തായാലും ഇത്രയും ദൂരം നടന്നു പോകണ്ടേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞാൻ നിന്നെ കൊണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ദേവുവിനെയും കൊണ്ട് ശ്രീകാന്ത് ബൈക്കിൽ കയറി പോകുന്നത് ഭാമ കണ്ടു. അപ്പൊ ഇവനെ ഒരേ സമയത്ത് രണ്ട് പെൺകുട്ടികളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുമല്ലേ. അപ്പോ ചന്ദ്രമതി ചെറിയൊരു സംശയം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദേവു ഇനി ശ്രീകാന്തിന്റെ ഭാര്യയായിട്ട് ആ വീട്ടിലോട്ട് കയറി വരുമോ എന്ന്. ആ ഒരു പേടി അവിടെ ചന്ദ്രമതിക്കുണ്ടായിരുന്നു. ആ ഒരു പേടി ഉണർത്തുന്ന സംഭവങ്ങളാണ് ഇന്ന് അവിടെ നടന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം ചന്ദ്രമതിയെ വിളിച്ച് പറയാമെന്ന് പറഞ്ഞ് ശ്രീകാന്ത് ദേവുവിനെയും കൊണ്ട് പോകുന്ന കാര്യങ്ങൾ പറയുകയും അങ്ങനെ ശ്രീകാന്തിനെ നല്ല പണക്കാരി പെൺകുട്ടിയെ കണ്ടുപിടുത്തുന്ന ഒരു കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി തിരിച്ച് ഭാമ ഉപദേശിക്കുവാണ്. അങ്ങനെ ശ്രീകാന്തിന്റെ വിവാഹം നടത്താൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് ചന്ദ്രമതി. ഈ ഒരു സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും ശ്രുതിയുടെ സംശയങ്ങൾ ഇപ്പോഴും മാറിയിട്ടില്ല. ഒരേ സമയത്ത് അതും ശ്രുതിയാണെങ്കിൽ അത്രയും നേരം ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ആ ഒരു പൈസ മോഷ്ടിച്ചത് ശരത്താണെന്നും അതിന് മുന്നോടിയായിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നിട്ട് പോലും ശ്രുതി തനിക്ക് ആ പൈസ തന്ന കാര്യം, അമ്മ തന്ന കാര്യം അവിടെ ആരടുത്തും പറഞ്ഞില്ല. അതുപോലെ തന്നെ ഈ ഒരു ലക്ഷം രൂപ സുധിക്ക് കൈ കൊടുത്തത് ഞാനാണെന്നാണ് ചന്ദ്രമതി വാദിച്ചത്. എന്നാൽ ആ ഒരു കാര്യം ചന്ദ്രമതി അത്രയും നേരം പറഞ്ഞതുമില്ല. അപ്പോൾ രണ്ടുപേരും പൈസ കൊടുത്ത കാര്യവും പൈസ കിട്ടിയ കാര്യവും രണ്ടുപേരും ഒരേ സമയത്ത് മറന്നുപോയി എന്ന് പറയുന്നത് ശ്രുതിക്ക് ചെറിയൊരു സംശയമാണ്. എന്തായാലും ആ ഒരു സംശയം മാറ്റാൻ വേണ്ടിയിട്ട് സുധിയും ഒരുപാട് കള്ളങ്ങൾ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ ചന്ദ്രമതിയും കള്ളങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. മോൾക്ക് വെറുതെ തോന്നുന്നതാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നിനക്ക് വെറുതെ തോന്നുന്നതാണ്, ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു പോയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്റെ മേലിൽ ആ ഒരു കുറ്റം ചുമത്തിക്കൊണ്ട് തന്റെ മകനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും അവിടെ സുധിയുടെയും ശ്രുതിയുടെയും ആ ഒരു ആൻഡമാനിൽ പോകാനുള്ള ആ ഒരു ഹണിമൂൺ ട്രിപ്പ് മുടക്കാനായിട്ട് അവർ രണ്ടുപേരും തയ്യാറല്ല. എന്നാൽ ഈ ഒരു ഹണിമൂൺ ട്രിപ്പിന് പാര വെക്കുന്ന ഒരു സംഭവമാണ് അതിനുശേഷം അവിടെ നടന്നത്. പതിവ് പോലെ സച്ചി പുറത്തു പോയിട്ട് വരുവാണ്. വന്ന സമയത്ത് എന്തായാലും ഇത്രയും പ്രശ്നങ്ങൾ ഇവിടെ സുധി കാരണമുണ്ടായി. അതിനൊരു തിരിച്ചടി കൊടുക്കണ്ടേ എന്നുള്ളൊരു ചിന്ത സച്ചിയുടെ മനസ്സിൽ വന്നു. അങ്ങനെ രേവതിയെയും എല്ലാവരെയും സച്ചി വിളിച്ചു വരുത്തി. രവീന്ദ്രനെയും നമ്മുടെ ചന്ദ്രമതിയെയും രേവതിയെയും പിന്നെ ശ്രുതിയും സുധിയും എല്ലാവരെയും വിളിച്ചു വരുത്തിയതിന് ശേഷം എനിക്ക് അത്യാവശ്യ കാര്യം പറയാനുണ്ട്, എല്ലാവരും അത് കേട്ടേ പറ്റത്തുള്ളൂ. എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ സുധി എന്തായാലും പൈസ മോഷ്ടിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഈ പൈസ മോഷ്ടിച്ചിട്ടാണ് അവൻ ആൻഡമാനിലോട്ട് പോകാനുള്ള ടിക്കറ്റ് എടുത്തെന്ന് പറഞ്ഞപ്പോൾ പോലും ശ്രുതി അത് സമ്മതിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ ശ്രുതി അത് സമ്മതിക്കാനോ ആ ഒരു തെറ്റ് കള്ള അത് കള്ളമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. എന്നാൽ അതിന് നല്ല മറുപടി കൊടുത്തതിന് ശേഷം എന്തായാലും അച്ഛന്റെ അൻപത് ലക്ഷവും ഈ ഒരു ലക്ഷവും കൂടി കൂട്ടി അൻപത്തൊന്ന് ലക്ഷമാണ് സുധി തട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ആൻഡമാനിലോട്ട് പോവാണ്. അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു ടിക്കറ്റും കൂടി നിങ്ങൾ എടുക്കാം. അതെന്തിനാ ഞങ്ങൾ ഹണിമൂണിന് പോവാണ്, നിങ്ങൾക്ക് ഹണിമൂണിന് പോവാനായിട്ട് വല്ല വകയും ഉണ്ടോ? അപ്പൊ അതിനൊപ്പം തന്നെ ചന്ദ്രമതി ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ ഇവിടെ കിടക്കുന്ന കേരളത്തിൽ എവിടെയെങ്കിലും കിടക്കുന്ന സ്ഥലങ്ങളിൽ പോയാൽ പോരെ, അങ്ങ് അറ്റം പോയി അവിടെ ഇംഗ്ലീഷിൽ സംസാരിക്കാനുള്ള വല്ല വകുപ്പുണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ വീണ്ടും സച്ചിയും രേവതിയും കളിയാക്കാൻ വേണ്ടിയിട്ട് ചന്ദ്രമതി ശ്രമിക്കുമ്പോൾ അതിനെല്ലാം നല്ല മറുപടി കൊടുത്തുകൊണ്ട് ആൻഡമാനിലോട്ട് ആൻഡമാനിലോട്ട് പോകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോയാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ ആരും പോകേണ്ട ആവശ്യമില്ല, എല്ലാവരും ഒരുമിച്ച് അങ്ങോട്ട് ടൂർ പോലെ പോയാൽ മതി എന്ന് സച്ചി ഒരു തീരുമാനം വെച്ചു. ഇനി അങ്ങോട്ട് തനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബാക്കി പൈസയുടെ കാര്യം സച്ചി ചോദിക്കും, അതിന്റെ പേരിൽ വലിയൊരു വഴക്ക് നടക്കും. അപ്പൊ ഇനി ഇതിനെന്തെങ്കിലും സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഞങ്ങളാണെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ചു പോയി ഹണിമൂണിന് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ ഹണിമൂണിന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചി തന്നെ ഒരു പ്രശ്നവും ഉണ്ടാക്കി. ഇനി എന്ത് ചെയ്യുമെന്ന് ആലൊക്കെ എന്നൊക്കെ ആലോചിച്ച് ഭയങ്കര ടെൻഷനിലാണ് അവിടെ സുധി. എന്നാൽ ഇതേ സമയത്ത് രേവതിക്ക് ഹണിമൂണിന് പോകാനായിട്ട് ആഗ്രഹവുമുണ്ട്. അപ്പൊ സുധിയും രേവതിയും കൂടി ഒരുമിച്ച് ഹണിമൂണിന് അയക്കാനുള്ള ഒരു പ്ലാനിലും കൂടിയാണ് നമ്മൾ രവീന്ദ്രൻ. അതിനുള്ള സാധ്യതകളുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർ നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരെയ്ക്കും ടാറ്റാ ബൈ.